സാങ്കേതിക വിദ്യകളെ കരവിരുത് കൊണ്ട് തോൽപ്പിച്ച ശില്പിയെ ഇനി പരിചയപ്പെടാം. കൊലപാതക കേസുകളിൽ അന്വേഷണ സംഘങ്ങൾക്ക് നിർണായകമായ തെളിവുകൾ കൈമാറിയ ശില്പി ആര്യനാട് രാജേന്ദ്രനാണ് ആ ഓർമ്മകൾ പ്രദർശന വേദിയൊരുക്കി പുതുതലമുറയ്ക്ക് പങ്കുവയ്ക്കുന്നത്.
സാങ്കേതിക വിദ്യകളെ കരവിരുത് കൊണ്ട് മറികടന്ന ശില്പി ആര്യനാട് രാജേന്ദ്രൻ. പോലീസിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിന്റെ ഏടുകളിൽ ഈ ശില്പിക്കും നിർണായക സ്ഥാനമുണ്ട്. ഈ കൈവിരലുകളിലൂടെ അന്വേഷണ സംഘത്തിനായി ഒരുക്കിയത് നിർണായക തെളിവുകൾ. ആ തെളിവുകളാകട്ടെ പലരെയും അഴിക്കുള്ളിലാക്കാൻ പോലീസിനെ ഏറെ സഹായിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിൽ ആർട്ടിസ്റ്റായിരുന്ന ആര്യനാട് രാജേന്ദ്രൻ സാംസ്കാരിക വേദിയായ മാനവീയം വീഥിയിൽ വലിയൊരു പ്രദർശനമൊരുക്കിയാണ് ആ ഓർമ്മകൾ ഇന്ന് പുതുതലമുറയോട് പങ്കുവെക്കുന്നത്.
ഞാൻ മെഡിക്കൽ കോളേജിൽ ഒരുപാട് ശില്പങ്ങൾ ചെയ്ത് കണ്ട് പരിചയമുള്ള ഡോക്ടർ ഉമാദത്ത സാറ് എന്നെ ഒരു വിശ്വാസമുള്ളതുകൊണ്ട് എന്നെ ക്രൈം ബ്രാഞ്ച് വഴി കിട്ടിയ തലയോട്ടി എന്നെ ഏൽപ്പിച്ചിട്ട് ഇതിൽ മരിച്ച ആളിൻ്റെ രൂപം ഉണ്ടാക്കി തരണം എന്ന് തരാം തരണമെന്ന് ആവശ്യപ്പെടുകയും ഞാനത് സമ്മതിക്കുകയും ചെയ്തു. പരീക്ഷണാർത്ഥം ആദ്യം ഒരു തലയോട്ടി കൊണ്ടുവന്നു. അതിൽ കോട്ടയം വാട്ടർ ടാങ്കിനകത്ത് കിടന്ന തലയോട്ടിയാണ്. ഞാൻ ആ നമുക്ക് ഓരോ കണക്കുകളുണ്ട്, നമ്മൾ അനാട്ടമി പഠിച്ചാണ് നമ്മൾ ഈ ശില്പങ്ങൾ ഉണ്ടാക്കി പഠിക്കുന്നത്.
മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ അമ്മയും കുഞ്ഞും, വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ വളപ്പിലെ ഉദയസൂര്യൻ, അങ്ങനെ ഏറെയുണ്ട് രാജേന്ദ്രന്റെ സംഭാവനകൾ. തന്റെ നീണ്ട അറുപത് വർഷത്തെ കലാജീവിതമാണ് കാഴ്ചക്കാർക്കായി രാജേന്ദ്രൻ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിവിധ മേഖലകളിലുള്ള നിരവധി പേരാണ് ഇതിനോടകം ഈ പ്രദർശനവേദി സന്ദർശിച്ചിരിക്കുന്നത്. Amrita News, Thiruvananthapuram.